വിന്റേജ് മലയാള സിനിമയില് ഒരു നൊസ്റ്റാൾജിയ ഉണ്ട്. rahman എന്നൊരു ആക്ടർ എന്താ അയാൾ ചെയ്തു വെച്ച സിനിമകൾ ഞങ്ങൾ പല ആവർത്തി കാണാൻ നേരത്ത് ഇത് ഏഹ്, ആ സ്റ്റൈലും ആ ഡാൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കൊരു നൊസ്റ്റു ഓർമ്മയായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ നേരെ തിരിച്ച് rahman എന്ന് പറഞ്ഞ ആക്ടർ ചിന്തിക്കാൻ നേരത്ത് ഏഹ്, ഏതൊരു ആക്ടറും മനസ്സിൽ തോന്നൊരു ചിന്തയുണ്ടല്ലോ, ഏഹ് ഞാൻ ഏഹ് ചെയ്തു വെച്ചൊരു സ്പേസ് മലയാള സിനിമയിൽ കിടപ്പുണ്ട് എന്ന് പറഞ്ഞ ഒരു സംഗതി, ഏഹ് അതിലേക്ക് തിരിച്ചു ചെല്ലണം, ഞാൻ ലീഡായിട്ടുള്ള ചിത്രങ്ങൾ, മലയാള സിനിമയിൽ എൻ്റെ സ്ഥാനം എന്നൊരു ഓർമ്മ എപ്പോഴും മനസ്സിൽ അവശേഷിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അതിനൊരു തുടക്കം കുറിക്കലാണോ ഇത്? ഇപ്പൊ നമുക്കറിയാം റീസെന്റ് മലയാള സിനിമയിൽ ജഗദീഷ് ചേട്ടൻ അടക്കമുള്ള പല ആക്ടേഴ്സും അവരുടെ കരിയറിൽ തന്നെ ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. മമ്മൂക്ക അടക്കമുള്ളവര് സ്പേസ് ഇവിടെ ഉണ്ട്. ഇവിടെ മലയാള സിനിമ മാറി എന്ന് പറയാൻ നേരത്ത് പ്രേക്ഷകർ അതിനോടൊപ്പം സഞ്ചരിക്കും.
ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ നാൽപ്പത്തി ഒന്ന് വർഷമായി, നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് വർഷമായി ഞാൻ സിനിമ ഇൻഡസ്ട്രിയിൽ. This my forty first year. ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ വേറെ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് നിൽക്കുകയാണ്. എൻ്റെ മനസ്സിൽ അങ്ങനെ ഇല്ല. ഞാൻ ആർക്കും കോമ്പറ്റീഷനായിട്ട് പോകുന്നില്ല. ഞാൻ എപ്പോഴും സിനിമകൾ ചെയ്യണം, നല്ല നല്ല സാധനങ്ങൾ സൃഷ്ടിക്കണം, ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് ഈ പൊസിഷനോ സ്ഥാനമോ ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല. അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടുമില്ല. അങ്ങനെ എനിക്കൊരു സ്പേസ് നഷ്ടപ്പെട്ടു പോയി ഇവിടുന്ന്, അതൊന്നുമില്ല, ഞാൻ ചിന്തിക്കാറില്ല. അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഞാൻ പല വേറെ ഇതൊക്കെ ചെയ്തതിന് അത് നിങ്ങൾക്ക് മീഡിയക്കും അറിയാമായിരിക്കും. പക്ഷെ ഞാൻ ചെയ്യുന്നില്ല. അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഞാൻ ഒരിക്കലും ആർക്കും ഒരു പ്രശ്നമാവാൻ പോകുന്നില്ല, ആവൂമില്ല. ഞാൻ കോമ്പറ്റീഷനില്ല. ഞാൻ എൻ്റെ എൻ്റെ പണി, എൻ്റെ സിനിമ അങ്ങനെ ചെയ്തു പോകുന്നു. നല്ല സിനിമകൾ ചെയ്യുക എന്ന് മാത്രമാണ് എൻ്റെ ആവശ്യം.
പക്ഷെ മലയാളികൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടല്ലോ. കാര്യം നമുക്ക് റീസെന്റ് ബ്ലാക്ക് പോലും അത് ഭയങ്കര കൾട്ടായിട്ട് കാണുന്ന പല ക്യാരക്ടേഴ്സും ഇത് സംഭവിച്ചിട്ടുള്ള ഒരു
നിങ്ങൾ പറയുന്ന ഗ്യാപ്പാണ്, മലയാള സിനിമയിൽ വരുന്ന ഗ്യാപ്പിലാണ്.
അതെ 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 അതെ.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തമിഴിലും തെലുങ്കിലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെയ്യുന്ന സിനിമകളൊക്കെ ഒരുപാട് ഡേറ്റ്സ് അങ്ങനെ അങ്ങനെ പോകുന്നതാണ്. ഒരു വർഷത്തിൽ അങ്ങനെ കുറച്ച് ബിസിയാണ്. ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ വന്നിട്ട് മലയാള സിനിമ ചെയ്യും, അങ്ങനെ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് തുടർച്ചയായിട്ട് ചെയ്യണമെന്ന് ഞാൻ അപ്പം ആഗ്രഹിച്ചില്ല. ഇപ്പോൾ ഒരു പക്ഷേ ഇവിടെ നിങ്ങളൊക്കെ സ്വീകരിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്യാം.